അതിനൊക്കെ പറ്റിയ പൈക്കുട്ടിയാ. തൊള്ള വെച്ച് ചെയ്യുമ്പോൾ അങ്ങനത്തെ ജാതി പൈക്കുട്ടിയെ കൊണ്ടേക്കത് ഇത് മതി. ഇതുകൊണ്ടായി നമുക്കൊരു പത്ത് ലിറ്റർ പാലിൻ്റെ ആവശ്യം നടക്കാം. നാല് ദിവസം കജ്ജണം. ഇപ്പം ഇന്ന് വന്ന് രാവിലെ ഇറങ്ങിയ പൈക്കളാണ്. നമ്മളിത് വീർപ്പിച്ച് വരുന്നല്ല, വീർപ്പിച്ചില്ല, ഒക്കെ ഒരേ നേരത്തെ കറന്നിട്ട് വിട്ടിട്ട് വരുന്ന കന്നാണ്. ഇതടിച്ച് കൊണ്ടേക്കോ. ആറ് പല്ല് പറഞ്ഞു, അത് കാണിച്ചു തരാം. ഏത് പെണ്ണുങ്ങൾക്കും പലട്ട് കുത്തിരുന്ന മുട്ടുവേദനയുള്ളൊരു മജത്തിയാണെങ്കിൽ അതിന്റെ വേദന അടക്കം മാറും. ഈ പൈക്കൾ രണ്ടുപേരെ കറന്ന് ഇതടിച്ച് ആറ് പല്ല് അല്ലല്ല, അത് എത്ര മാറി. മുട്ടുവേദനയുള്ള പെണ്ണുങ്ങൾ രണ്ടു നേരം ഇങ്ങനെ ഇരുന്ന് കറക്കുമ്പോ മാറുന്നെ. ആ, പിന്നെന്താ സംശയമുള്ളത്? എത്ര മാറിയതുണ്ട്?
എത്ര ചോദ്യം?
എന്താ അതിന് പാ മുപ്പത്തി മൂന്ന് റുപ്യ നാളായി പോയി. അത് കച്ചവടം പറയും. നേരെ മറിച്ച് വേറെ ആളെ കൂട്ടി വരികയാണെങ്കിൽ ഓൽക്ക് ഇങ്ങനെ ആട്ടും. ഏയ്,
ഒരായിരം പുറത്ത് വരും.
ഇവിടെ ഉള്ള കച്ചവടം മുഴുക്കതാണ്. ഇങ്ങനെ നിനക്ക് വർത്താനം പറയാം, അല്ലെങ്കിൽ എന്നെ തോണ്ടുക, അത് വേണ്ട ഇത് വേണ്ട, അത് ചവിട്ടും, ഇത് കുത്തും, അത് കടിച്ചു, അത് മാന്തും. ഏയ്, നല്ലത് അപ്പുറത്തുണ്ട് അറിയാം ഓൽക്ക് ഇത് കീശിലാക്കാനേ.
പറ്റും,
ഇജ്ജും ഞാനും കുടിന്ന് വരുമ്പോ എന്തെങ്കിലും കൊടുത്തിട്ട് വേണം ഓല് പോകുമ്പോ ഇജ്ജ് തപ്പിക്കൊണ്ടുപോലെ.
അങ്ങനെ പൈസ ഉണ്ടാവും. അത് ശരിയാ.
ആ, ഓൽക്ക് ആരുതായാലും ഓൽക്ക് തിന്നു.
ഏ
ഒല്ലത്തിന് ഒരു മൂരുക്കുട്ടി വാങ്ങി വിറ്റ ഒരുത്ത അയ്യായിരം റുപ്യ പൊരുത്തെടുത്ത ആളുണ്ട്. ഇന്ന് ഈ മണ്ണിൽ ചോട്ടിക്ക് നടക്കുള്ളൂ.
ആ പുള്ളിയേക്ക് വല്ലോ
അത് പല പല കുട്ടിയല്ലേ.
അന്നെ ആ പള്ളി
വല്ല ഇപ്പൊ ഞാൻ ചോദിച്ചു, ചെറിയൊരു കാര്യം പറ്റിയത് നാട്ടിലെ പൈക്കുട്ടിയാണത്.
ആ കുട്ടിയൊന്നുമില്ല.
ഏയ്, അതിനെന്തിനാ കുട്ടി ഔട്ടെടുക്കുക കറന്നാ? ഇപ്പൊ ഇന്ന് രാവിലെ കറന്നിട്ട് വണ്ടി കയറ്റി ഇപ്പൊ ഇറക്കി കൊടുന്നേ. ഇജ്ജ് വരുമ്പോൾ കൊണ്ടുവരികയാണ്. അതുകൊണ്ടേക്കാ പൈക്കുട്ടിയാണ്.
ഏ
അവര് ബലാവും.
ഇപ്പൊ എത്ര കഴിച്ചണേ?
നാൽപ്പത് റുപ്യ അതിന് പത്ത് ലിറ്റർ പാലിട്ടു അതിന് രണ്ടുപേരും കൂടി ആറ് ലിറ്റർ രാവിലെ കിട്ടും, ഉച്ചയിലിട്ട് നാലിട്ടു.
കുട്ടിയില്ലാതെ ആ നാല്
അത് രണ്ടാമത്തെ പറ. ഈ പജ്ജ് നല്ല ഇനത്തിൽപ്പെട്ട പജ്ജാണ് കേട്ടോ. കേട്ടോ, എന്റെ ചെവിയും തലയും ജാതിയും നോക്കാം. അതൊക്കെ കറക്കാർ രണ്ട് ഇതൊക്കെ നമ്മൾ രണ്ട് വള്ളം കൊടുത്തേക്കാൾ വരുമ്പോൾ മടിയിട്ട് വരേ. ഇത് അത്തിരി പജ്ജെന്ന് മദ്രാസിൽ നിന്ന് വരുന്ന കന്ന്. എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് കേട്ടോ നടക്കുന്നത്? വണ്ടിയിൽ ഒരേ അടിക്കൽ വരികയാണ്. ഇവിടെ വന്നിട്ടൊന്ന് പിന്നെ അപ്പൊ വന്ന കജ്ജും കാലും ഒന്ന് നേർത്തായിട്ട് കടക്കാരോടായിട്ട് പോയില്ല. അപ്പൊ നമ്മൾ ഇത് ചെലിച്ചാണ്. ഇത് കൊണ്ടേക്കോ. നമ്മളെ സുജായി പൈക്കുട്ടിയാണ്. ഇത്ര നല്ലൊരു മോനെ എനിക്ക് കിട്ടിയത് ചെയ്തല്ല. ഇജിൻ്റെ ഒരു പേരെ കൊണ്ട് പ്രായമുള്ളത് കൊണ്ടേക്കോ. ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളെ വയസ്സ് മുഴുവൻ നമ്മളിതിന് കളഞ്ഞ ഇത് കൊണ്ടേക്കോ.
ആ ആർക്കറിയാം, നിങ്ങളെ അങ്ങനല്ലോ.
ആ ആ ഇത് കൊണ്ടേക്കോ ഈ പൈക്കുട്ടി. ഇവിടെ എത്ര പൈക്കാർ വന്നു വെച്ചാൽ നമ്മക്കറിയാതെ എന്താന്നുള്ളത്. നമ്മളിവിടെ സ്ഥിരമുള്ള ആൾക്കാർ അഞ്ച് തൂത്താണ് നിൽക്കുന്നത്. നമ്മളിവിടെ എന്നുണ്ട്. ഞാൻ പറയുന്നത് അതാണ്.
ഇത് എത്ര കൂട്ടി നമുക്കിതിൽ പൊരുത്തിട്ട് തരുന്ന കച്ചവടം വേണ്ട. ഇജ്ജ് ഇതിനെ കൊണ്ടുപോകണം, ഇച്ച് എന്താ തരാൻ പറ്റുക? ഇജ്ജൊന്ന് പറഞ്ഞു. ഇവിടെ ഒരു അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് തരും. എനിക്ക് തൃപ്തി അതാണ്.
ഇരു ഇരു ഇരുപത്തഞ്ചിന് ചോട പോവോ?
ഒരാളെ കൂട്ട ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ചിന് വാങ്ങിയിട്ട് ചോദിക്കണോ?
അതാണ്.
അതിനിപ്പോ എന്തായാലും അപ്പൊ നമ്മളേ ഇതൊന്നും ഇല്ലച്ചാലും മറ്റേ ചിലക്ക് കൊടുക്കാനും കിട്ടൂല കേട്ടോ. ഈ പൈപ്പിട്ട് വയററിഞ്ഞ് നോക്കാം, അതിൻ്റെ മടി മലി കേട്ടോ, ഞാൻ നോക്കാം ആ പൈക്കോട്ടെ മടി മലി. പക്ഷെ അതൊരു പെർമാണിച്ചാണ്, അതുകൊണ്ട് പറഞ്ഞോളൂ. ഇതൊക്കെ ഇപ്പം നമ്മൾ ഏതിട്ടാലും നമ്മൾ നല്ല അറിയാം പെട്ടല്ല കേട്ടോ. ഇത് രണ്ട് ചില്ലാനും മാസമാവും ചെയ്തുകൊണ്ട് ഇതിന് ചെന.
എന്തിനാ?
ആ നമ്മൾ ചെനക്ക് വാങ്ങി അത് തന്നപ്പോൾ തന്നെ പറഞ്ഞു അതൊക്കെ ഈ മാട് ചെനയാണ് കേട്ടോ. ചേ നമ്മൾ ചെനക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ, അത് വേറെ. പക്ഷെ പജ് പോല് പെട്ടെന്ന് വറ്റിയാൽ ഒന്ന് നോക്കിച്ചിനല്ല, അതിനൊരു ഇരുന്നൂറ്റി അമ്പത് കൊടുക്കേണ്ടുള്ളൂ, അല്ലെങ്കിൽ കുട്ടിനെ വലിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി.
ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇത് കാളക്കന്നിന് എമ്മക്കല്ലേ. അപ്പൊ ഇപ്പൊ ഒരു കാളക്ക് പഞ്ചം ഇത് അതിൻ്റെ കൂടെ വിടുകയാണേ. അപ്പൊ ഇതിന് ഇതിൻ്റെ കൂടെ മുട്ടിന്ന കാളയും ചെയ്തിട്ടുണ്ടേ, അത് ഞാൻ വാങ്ങിയത്. പക്ഷെ ഇതുപോലൊക്കെ ചവിട്ടിച്ചാലും ഇതിന് കുത്തിയേക്കാനൊന്നും പൈസ വേണ്ട. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ?
ആടെ ആളെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ?
ആ അപ്പൊ അതന്നെയല്ല അവിടെ അതും ഇതുകൂടി ഇങ്ങനെ കൂത്തായിട്ട് വെള്ളം കിട്ടൂല. ഞമ്മ കൊടുക്കണ മാതിരിയുള്ള പുണ്ണാക്കോ അല്ലെങ്കിൽ വല്ലറ്റിട്ട് വെള്ളം കൊടുക്കൂല. ഓല് കൊണ്ടുപോയിട്ട് മൂലക്കൊക്കെ അതിന് തോട്ടൊക്കെ എടുക്കുകയാക്കും, അത് കുടിച്ചൊന്നുമില്ല. അതാണ് നമ്മളവിടെ വരുമ്പോൾ ഈ കശയിലേക്ക് അന്ന് വലിയ പാല് കയറുന്നത്. ശരി, എന്തൊക്കെ ആചാര്യം അവിടെ സംഭവം ഞാൻ കേട്ടില്ല. ഞാനപ്പോ ആ
ഞാൻ ഞാനും എനിക്കറിയില്ല. ഞാനും അതിന് പറഞ്ഞു, നിന്നോട് സലാം പറഞ്ഞു പറഞ്ഞു നിങ്ങൾക്ക് ഉണ്ടാക്കുള്ളൂ, നമുക്ക് കഴിയൂട്ടോ.
ആ കന്ന് കെട്ടിയ ആട്ടും ഇങ്ങോട്ട് കെട്ടിയതിൻ്റെ പ്രശ്നമാണ്.
കന്നേ ഏ ആ ഏ അതെ ഏ അതിനെന്തിനാ തല്ലുകൾ കുടിച്ചു ഒക്കെ മനുഷ്യന്മാരെ.
മറ്റോലെ എത്തേ ഇബല് കൊണ്ട് കെട്ടി അങ്ങനെ എന്തൊക്കെ ചെറിയ പരിപാടിയാണ്. തച്ചില്ല, തച്ചിട്ടൊന്നുമില്ല.
ഏ ഏ അല്ല അവിടെ ഒന്ന്
അതിനാകെ മാറ്റാൻ വേണ്ടി വന്ന് തോന്നിയ ദിവസം പറഞ്ഞിട്ട് അത് തോന്നിയ ദിവസം പറഞ്ഞാൽ മറ്റൊരു ഇഷ്ടപ്പെട്ടില്ല.
ആ
അങ്ങനെ എന്താ കച്ചവടം.
ആ ആ അത് ശരി. അല്ല അവിടെ ആളും പാളും കൂടുന്നുണ്ടോ, അതുകൊണ്ട് ആ
ആ ആൾ ഒന്നും തിരക്കും ഉണ്ടായിന്, തച്ചില്ല. അപ്പം എല്ലാവരും കുടിച്ചിട്ട് കൂട്ടിട്ട് മാറ്റിയ.
പറയട്ടെ, എത്ര കുളിച്ച് പറകൾ കൊണ്ടുപോയി വെള്ളം കൊടുക്കാൻ.
ഞാൻ പറഞ്ഞത് കാക്കേ, എനിക്ക് കറക്കാനൊന്നുമില്ല.
ആ
എനിക്കത് ആർക്കും കിട്ടിയ പത്തഞ്ഞൂറ് കിട്ടിയാൽ കൊടുക്കാൻ വേണ്ടി.
അഞ്ഞൂറ് ആയിരത്തിന് ഇതിനെ കൊടുക്കണ്ട. ആ ഇത് മനസ്സിലായി, മനസ്സിലായി സംഗതി.
അങ്ങനല്ല, ഞാൻ യഥാർത്ഥം പറയാം, യഥാർത്ഥം പറയാം.
ആ ആ
അതാ നിങ്ങൾ പറഞ്ഞത് പെട്ടെന്ന് എടുക്കാത്തത്.
അല്ല ഇനി അങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ ഞാനോട് അങ്ങനത്തെ പറഞ്ഞില്ല. ഇജ്ജ് ആരെയും വരുമ്പോ എനിക്ക് പത്ത് റുപ്യ കിട്ടിയ കൊടുക്കണം, എന്നിട്ട് പിന്നെയും വരാലോ.
അല്ല, അതല്ല. ആ ആ അതിനാണ് അത് മനസ്സിലായി.
നിനക്ക് പറഞ്ഞു മനസ്സിലായോ? ഏയ് നല്ല ചെറിയ പൈക്കളുണ്ട്, നല്ല
അത് അങ്ങനെ പറഞ്ഞു.
ആ നിങ്ങളെ തരാൻ കാണാൻ വേണ്ടി ഈ യൂട്യൂബിൽ ഇങ്ങനെ ഞാൻ നമ്പർ വിളിച്ച് കോയൊക്കെ അവിടെ കാണാൻ പറ്റില്ല.
മര്യാദ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പറ്റൂലല്ലേ, ഇതൊക്കെ നമ്മളെ കാണാൻ വന്നല്ലേ.
എന്തൊക്കെ ഒന്ന് പാടുന്നു.
ആ സുഖാണേ, നല്ല പൈക്കൾ ഇവിടെ ഉണ്ട്.
കഥാപ്രസംഗം യൂട്യൂബിൽ ഭയങ്കര സ്ട്രോങ്.
ആ ഉണ്ടാവേ, അല്ലെങ്കിൽ ആൾ കൂടില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു പൂരത്തിന്റെ ആൾ കൂടണമെങ്കിൽ പൂരം കഴിച്ച ആ പുള്ളി
ആ മൂക്കിന്റെ അവിടെ ആ മൂക്കിന്റെ വെള്ള കളറ്
എന്തെങ്കിലും ഒരു രസം വേണം.
ആ രസം വേണം. അല്ലെങ്കിൽ എന്താ നമ്മൾ കുറെ തിന്ന് തൂറി നമ്മൾ പോയി ജീവൻ പോയി നാളെ ആ കഴിഞ്ഞില്ലേ, അത് കിട്ടില്ല. നമുക്ക് കുറച്ചൊക്കെ രസം വേണം, നല്ലതും ആകാത്തൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ കുറച്ചൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിന്മ അറിയാത്തവർക്ക് അറിഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇച്ചി ആ അമ്പത് കൊല്ലത്തിന് മേലെ ഈ ഏർപ്പാട് ചെയ്താ വേറെ ഒരു വിദ്യാഭ്യാസം കൊല്ലത്തിന്റെ മേലെ ചായിപ്പ ഈ കച്ചവടം ചെയ്യലോടത്തി
ഇത് വിദ്യാഭ്യാസം വേണ്ടല്ലോ.
വിദ്യാഭ്യാസത്തിന് നമ്മളെ പറ്റൂല.
ആ അതല്ല, ഇതിന് മെയിനാ ഇതാണ്.
ആ എല്ലാ പരിപാടി അർക്ക ഒരു പോത്തറുത്തിട്ട് എന്നാ അഞ്ചിട്ടോട് തോരു വിളിച്ചപ്പോഴും തള്ളിയുടെ ഇപ്പം നമ്മൾ കൂടെ ചെല്ലല്ലോ, ചോര കഴിഞ്ഞില്ലേ. ഒരു നൂറ് ആട് ഇപ്പൊ അറുത്തിട്ടെന്നാ ഞാൻ പണി എടുത്തു തരും. അതൊക്കെ പഠിച്ചിട്ട് വരാം. ഒരു പജ്ജി പറ്റിട്ട് മറു ചേട്ടിൽ ഞാൻ കൊടുത്തൊരു മുതലാണെങ്കിൽ ഞാൻ ആ മറുപടുത്ത് കൊടുക്കും. അതിന് പക്ഷെ മറ്റുള്ളവരെ പിന്നെ ഓല ചോറ് മുടക്കിക്കാണ്ട് ചെയ്യുന്ന പണിയല്ല കേട്ടോ.
ആ അതന്നെ.
ഞാൻ കൊടുത്ത സാധനത്തിന് കുടുങ്ങിയ നേരത്ത് നിങ്ങൾക്ക് ഒരാളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്തു തരും. അതാ പറയുന്നത്. പോരെ കൊണ്ടേക്കോ. കാക്ക കുടിച്ചത് നിനക്ക് പത്ത് റുപ്യ കിട്ടിക്കോളൂ, എൻ്റെ കുട്ടിയൊക്കെ കിട്ടും. ഇവിടെ അതേമാതിരി പറയാം. അല്ല അതിനല്ല, ഇതിനല്ല, വേറൊരു പറ്റി കാണിച്ചത് ഇവിടെ. ഞാൻ പറഞ്ഞിരിക്കുന്ന വാക്കിന് സ്ഥിരമുണ്ടോ? ഈ പൈക്കുട്ടി എട്ട് ലിറ്റർ പാലിട്ടില്ലെങ്കിൽ ഇതിന് ഞാൻ തിരിച്ചുകൊണ്ടുവരാം. ഇത് തമിഴ്നാട്ടിൽ ഇന്ന് രാവിലെ സുബൈക്ക് വന്ന് ഇറങ്ങിയപ്പോൾ പൊന്നാരി ചങ്ങായി അതിൻ്റെ മടി കണ്ടി നെട്ടിപ്പോകും. അത്ര സുഖമുള്ള പൈ. ഇതൊരു സിന്ധിക്കൂട്ടും കൂടിയുള്ള പൈക്കുട്ടിയാണ്. ഈ പെയിൻ്റ് ഒന്നും വരണ്ട, ഒരു കത്തിപ്പൊടിയായിട്ടോ അല്ലെങ്കിൽ ഇതായിട്ട് വരണ്ട. പൈക്കുട്ടിയെന്ന് അറിയാം, അത്ര നല്ല പൈക്കുട്ടി. ഇത് രണ്ടും കൂടെ കൊണ്ടേക്കുന്ന കാക്കാട്ടിക്കതേ ഇവിടെ എന്നാ ഈ പൈക്കുട്ടി കഴിച്ചാ ഈ രണ്ട് പജുടി കൊണ്ടേക്കുന്ന എനിക്ക് പത്ത് റുപ്യ കിട്ടിക്കോളിച്ച് പറഞ്ഞ പരിപാടിക്കാണെങ്കിൽ
കൊണ്ടുപോകണം ആ കന്ന് ഉണ്ടാക്കിയുണ്ടാവും.
ഇടക്കെ ഇടക്കെ ഇത് കണ്ടൊക്കെ ഇടക്കെ അത്ര സുഖടാ. അവിടെ തിരിച്ചു പിടിച്ചാ ഈ രണ്ട് പൈക്കുടി കൊണ്ടേക്ക് ഇതും അതും ഇത് രണ്ടുകൂടി പറിച്ചു കൊണ്ടിരിക്കാൻ ഒരു പജ്ജ് ലാഭം കിട്ടിക്കോളും കാക്കാന്നാല്. ഈ പൈക്കുട്ടി പത്ത് ലിറ്റർ പാലും തറക്കിട്ട് വരുമല്ലോ പോയി. ഒരരക്കിലോ വെല്ലറ്റിട്ട് ആ പജ്ജൊന്ന് കറന്നു പോകും. രണ്ടും കൂടി കൊണ്ടേക്കും. രണ്ടും കൂടി എത്ര തുക? ഈ രണ്ട് കന്നുകൂടി കൊണ്ടേക്കും. എനിക്ക് ആ പരിപാടിക്കാണെങ്കിൽ ആരെയും വരുമ്പോൾ പത്ത് രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കന്നുകൂടി കൊണ്ടേക്കും. ഇതിനെ കൊണ്ടുപോയിട്ട് കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു കത്തിയിട്ട് ആ പെയിൻ്റ് ഒന്നും വരണ്ടി കളയാം. എനിക്ക് മതി. ഇനി വാണെങ്കിൽ ഞാൻ അവിടുത്തെ കളഞ്ഞു തരാം. ഇനി വരും പത്തിട്ട് നിൽക്കുകയാണെങ്കിൽ അത് കൊണ്ടേക്കോ. ഈ രണ്ട് കന്ന് കൊണ്ടേക്കോ, പേക്കൂല. വരുന്നല്ലേ നിർത്താ.
ആ അതെ.